ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. രാജ്യത്തെ കർഷകർ കാത്തിരിക്കുന്ന PM കിസാൻ സമാൻ നിധിയുടെ അടുത്ത ഘട്ടം, അതായത് 17-ാമത്തെ ഗഡു കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള ഫയലിൽ ഒപ്പുവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി തീയതികൾ മാത്രമേ പ്രഖ്യാപിക്കാനുള്ളൂ. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും കർഷകർക്ക് ഇതിൻ്റെ വിതരണം ഉദ്ഘാടനം പോലുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യും. അതിൻ്റെ തീയതി ജൂൺ മാസം 20-ന് ശേഷമാവാനാണ് സാധ്യത. കാരണം eKYC പോലുള്ള ഒരു ഒറ്റത്തവണ പുതുക്കൽ ഈ കിസാൻ സമ്മാൻ നിധിയുടെ വ്യക്തികൾ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. അത് ചെയ്യുന്നതിനുള്ള ഇളവ് ജൂൺ മാസം 20-ന് വരെ പ്രത്യേക ക്യാമ്പുകളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ അക്ഷയ വഴിയും കോമൺ സർവീസ് സെൻറ്റർ വഴിയെല്ലാം നടത്തപ്പെടുന്നു. ഈ സാറ്ററേഷൻ ഡ്രൈവിൽ പങ്കെടുക്കണം, അതിനുശേഷം eKYC ചെയ്യണം എന്നിങ്ങനെയുള്ള കേന്ദ്ര സർക്കാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മുൻപ് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. 2000 രൂപയാണ് അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ പോകുന്നത്. കർഷകർ അവരുടെ സ്റ്റാറ്റസ് കൃത്യമായി തന്നെ പരിശോധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.